അതെ, തെക്കു നിന്ന ചെക്കനെ തെക്കും വടക്കും താരമാക്കാൻ വന്ന മിടുമിടുക്കനായ സാരഥി മാമ്പിയുടെ കൈയും പിടിച്ചുകൊണ്ടിതാ മുഖത്തലയുടെ മണ്ണിൽ ആവേശം നിറയ്ക്കുവാൻ വരികയാണ് വിഷ്ണു നാരായണൻ. തെക്കൻ കൊല്ലത്തിന്റെ മടിത്തട്ടിൽ നിന്നും ഉന്നത ശ്രേണിയുടെ ഉത്തമ രാജകീയതയിലേക്ക് വലതുകാൽ വച്ച് കടന്നു വന്ന യുവരാജാവ്, ഐശ്വര്യം എന്ന വാക്കിന് ആന സ്വരൂപം കൊണ്ട് മറുപടി പറഞ്ഞ ആന വീരകുമാരൻ, വടക്കൻ മണ്ണിന്റെ മടിത്തട്ടിൽ പിറവി കൊണ്ട് വശ്യമായ സൗന്ദര്യത്തിൽ ആവിർഭാവം ചൂടി പിറന്നൊരാൺകുട്ടി, ചരിത്രം പള്ളികൊള്ളുന്ന മലയാളക്കരയിലേക്ക് ചുവട് വെച്ച് വന്ന് ചരിത്രം തന്റെ പേരിൽ കുറിച്ചിട്ട അതേ ആൺകുട്ടി, താരങ്ങൾ മാത്രം അണിനിരക്കുന്ന പൂരങ്ങളിൽ യുവതാര പ്രഭയുടെ അവസാന വാക്ക്, പെരുമയാർന്ന ഇടനീളത്തിന്റെ പെരുമയിൽ അരങ്ങ് നിറച്ചെഴുന്നള്ളി നിൽക്കുവാൻ വീരന്നവൻ, ഉലകം മയങ്ങുന്ന കാന്തി കൊണ്ട് ഉയര പെരുമകൾക്ക് മുകളിൽ ചരിത്രം എന്നുമെന്നും രചിക്കുന്നവൻ. അതെ, വന്നെത്തുകയാണ് ആന കേരളത്തിന്റെ മറ്റൊരു വിഷ്ണുനാരായണൻ. ഇനി വരും കാലങ്ങളിലെല്ലാം തന്റെ വരവിന് കാതോർത്തിരിക്കണമെന്ന് ആന കേരളത്തിന് കാണിച്ചു കൊടുക്കുന്ന അതേ വിഷ്ണുനാരായണൻ. പൂരങ്ങളെ ഹൃദയാരവങ്ങളോട് നെഞ്ചോട് ചേർക്കുവാൻ തെക്കൻ കളരിയിൽ അഭ്യാസം പഠിച്ചിറങ്ങിയ പത്തരമാറ്റുള്ള വിഷ്ണുനാരായണൻ. ശ്രീ വൈക്കത്തപ്പന്റെ ചരൽപ്പരപ്പിലും ശ്രീ പൂർണ്ണത്രയീശന്റെ തിരുമണ്ണിലും പൂർണ്ണ പ്രൗഢികൾക്ക് മഹോത്സവം കൂടിയ വിഷ്ണുനാരായണൻ. പെരും നെയ്തലിന്റെ ആവേശ സായന്തനത്തെ പെരുമയോടെ അലങ്കരിക്കുവാൻ തൃപ്പെരുന്നയിൽ അവതരിച്ച വിഷ്ണുനാരായണൻ. അതെ, സാക്ഷാൽ മുരഹരിപ്രിയൻ akkavila vishnu narayanan.